നമുക്ക് നെക്സ്റ്റ് വന്നതൊരു ട്വൻറ്റി ട്വൻറ്റി മാച്ചാണ് മംഗളൂരുമായിട്ട്. ഫസ്റ്റ് നമ്മളിത് ടോസ് ഇട്ടിട്ടുണ്ട്. ടോസ് മംഗളൂരുവാണ് കിട്ടിയത്. അവരേതാ ബാറ്റ് ബോൾ സെലക്ട് ചെയ്ത് നമുക്ക് നോക്കാം. ഓക്കെ, അവർ ബോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് bat ചെയ്യുന്നതാണ്.
Well, I reckon bowling first is the sensible call.
Okay, എന്തായാലും നമുക്ക് match start ചെയ്യാം.
And hopefully get the breakthrough.
ഓ, ആ ബ്ലോ ആ ബോളർ എത്ര ലോങ്ങെന്നാ വന്ന് എറിയുന്നേ. ഓ,
Can't get that outside the ring field.
എന്തോരം ലോങ്ങെന്നല്ല എറിയുന്നേ. നോക്കിയേ, ആ ബോളറിൻ്റെ പൊസിഷൻ നോക്കിയേ.
Lovely cover drive.
ഓ, നല്ല ഷോട്ടായിരുന്നു. പക്ഷെ അവിടെ അപ്പം തന്നെ ഫീൽഡർ ഓടി ചെന്നെടുത്ത്.
Brilliant diving stop.
Twenty twenty match നമുക്ക് റൺസും വേണം. മാക്സിമം ഒന്ന് റൺസ് എടുക്കാൻ വേണ്ടി നോക്കാം. ഓ, വീണ്ടും അവരുടെ പ്ലെയർ.
Great shot. Straight to backward square leg though.
എന്തായാലും ഈ ഓവർ എന്തായാലും ഇങ്ങനെ പോട്ടെ. നമ്മൾ വെറുതെ ഷോട്ടിന് ശ്രമിച്ച് നമ്മൾ ഇപ്പം തന്നെ ഔട്ടാവും, ഡെക്കിന് ഔട്ടാവണ്ടല്ലോ. നമുക്ക് നല്ല ബോളാണ് അടിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഡിഫെൻഡ് ചെയ്യാം.
Pulled away, but straight to square leg. That's the highest order there, and the score remains.
No way. First over എന്തായാലും മേഡിനായിട്ടുണ്ട്. Okay, നമുക്ക് വീണ്ടും. ഓ, നമ്മുടെ പാർട്ട്ണർ ഔട്ടായിട്ടുണ്ട്. ഫസ്റ്റ് ബോളിൽ തന്നെ ഗോൾഡൻ ഡക്കായിരുന്നു. ഓ, നമ്മളെന്തായാലും ഒന്ന് Single എടുത്ത് കൊടുത്തിട്ടുണ്ട്.
Doesn't beat the infield.
ഓ, നമ്മൾ ടെസ്റ്റ് കളിക്കുന്ന പോലെയാണ് ഈ മാച്ച് കളിക്കുന്നത്. ഓ,
Well, bowlers have them pinned down at the moment.
എന്തായാലും ഈ ഓവറിൽ നമുക്ക് എന്തെങ്കിലും സ്കോർ എന്തെങ്കിലും ഇതിലൊരു ബൗണ്ടറി എന്തെങ്കിലും നമുക്ക് ഈ ഓവറിൽ എന്തെങ്കിലും വേണം.
Collects that one, simple as you like inside the ring. A direct hit, and this could be gone.
oh, Direct hit ആണെങ്കിൽ എന്തായാലും ഔട്ടായിരുന്നേ. നമുക്ക് സ്ട്രൈക്ക് നോക്കിയേ, റീപ്ലേ ഉണ്ട്. നമുക്ക് ഡയറക്റ്റ് ഹിറ്റ് ആണെങ്കിൽ എന്തായാലും. ഓ, മിസ്സാണ്.
Couldn't get it through the field.
വെറുതെ ഓടി റണ്ണൗട്ട് ആവണ്ടല്ലോ. നമ്മളിത് പതിമൂന്ന് ബോളിൽ വരെ രണ്ട് റൺസ്. ഇത് നമുക്ക് സ്കോർ എന്തെങ്കിലും കൂട്ടണം. അയ്യാ,
Over the infield with a cracking shot.
എന്തെങ്കിലും ഒരു ഫോറാവുമെന്ന് പ്രതീക്ഷിക്കാം. ഓ, സേവ് ചെയ്തോ? നമുക്ക് എന്തെങ്കിലും ത്രിബിൾ എന്തെങ്കിലും ഓടാൻ നോക്കാം. ഓ
This bowler knows how to give the ball an almighty twirl.
oh spinner
Let's see how they go. Cuts that off well in the infield.
നല്ല ടൈമിംഗ് ഒക്കെ ആയിരുന്നു, പക്ഷെ പ്ലെയർ കറക്റ്റ് സ്ഥലത്തുണ്ടായിരുന്നു.
Perfectly timed.
നമുക്ക് എന്തെങ്കിലും ഡബിള് ഓക്കെ ട്രൈ ചെയ്ത് നോക്കാം. അതെ, ഡബിള് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ മാച്ചിൽ ഒറ്റ ബൗണ്ടറി നേടിയില്ല, ശ്രദ്ധിച്ചായിരുന്നോ?
Jeez, timed that well.
That was a boundary bat.
yes, നമ്മളെ ഫസ്റ്റ് ബൗണ്ടറി നമ്മൾ ഈ മാച്ചിൽ നേടിയിട്ടുണ്ട്.
Can't better. Perfection.
പിന്നെ തൊണ്ടക്ക് തീരെ സുഖമില്ല, ഇപ്പോൾ രണ്ട് ദിവസമായി ഇങ്ങനെ ഓരോ ഗെയിമായിട്ട് സ്ട്രീം ചെയ്യുന്നത്.
Uh, good contest here at the moment. Four off the last ball. It'll be interesting to see how the bowler can respond.
ഓ, വീണ്ടും നമ്മൾ സെയിം ബോൾ തന്നെ.
Well, that's what you pay your entrance money for.
Yes,
It's flown into the crowd. A brilliant shot off the front foot. No need to move.
Six ആയിരുന്നു നമ്മളെ കരിയറിലെ ഫസ്റ്റ് സിക്സ് ആയിട്ട് പഠിച്ച്.
That last ball isn't something you want to repeat of. You don't want to be giving away easy runs. Goes again.
okay,
This one's even better than the last. Two maximums in a row.
ഓ നമ്മൾ രണ്ട് സിക്സ് നമ്മൾ അടുപ്പിച്ചടിച്ച്.
Now, really good shot for six. This innings is starting to build.
നമ്മൾ മെല്ലെ മെല്ലെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് നല്ല ബോളിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു.
Just need to keep it simple. Line and length. Around about off stump. That'll force a mistake. Was quick onto that in the infield.
Okay, ഈ ഓവർ ഫിനിഷായി.
That struggle getting smacked all over the park. The right arm pace bowler is coming into the attack from the north end.
Oh, wide ball, wide ball. നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. വെയിറ്റ് വെച്ച് കൊടുത്താൽ വെറുതെ എന്തിനാ ഔട്ട് ആവുന്നത്, അതിന് മറ്റു ലീവ് ചെയ്ത് വിടുന്നല്ലേ.
Nice shot.
Okay, നമുക്കൊന്ന് Single എടുക്കാം.
Gully.
ഓ, ഞാൻ സിംഗിളിന് വേണ്ടി അടിച്ചാ, പക്ഷേ ഫോർ അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
Gammon has gotten the big shot away this over. Now they can focus on playing the next ball on its merits.
Oh, ഞാൻ സെയിം ഷോട്ടിനെ കളിച്ച് ബോളിൻ്റെ വരുന്ന, പക്ഷേ റൈറ്റിലേക്ക് ടേൺ ചെയ്ത് ബോൾ ഡിഫെൻഡ് ചെയ്യാം.
The batter couldn't get out of the way. Nice solid defensive shot.
നമ്മൾ ഷോട്ട് അടിച്ച് നോക്കിയുണ്ട് അവിടെ പ്ലെയർ.
Oh, fantastic catch.
ഓ, Correct അവിടെ പ്ലെയർ ഉണ്ടായിരുന്നു.
Great work. Held their nerve while the ball was in the air, and they've taken a good catch.
Correct out. ഇത് ശരിക്കും തോന്നുന്നു ഇരുപത്തഞ്ചോ ഇരുപത്തഞ്ച് റൺസെറ്റ് ആയിട്ടുള്ളൂ തോന്നുന്നു. അല്ല, നമ്മൾ ഗ്രീസിലും സെറ്റായി വരുമ്പോഴത്തേന് നമ്മളടുത്ത്
An innings that promised much and really in the end delivered.
ഔട്ടായിട്ട്. അത് ഇരുപത്തേഴ് റൺസ്, നമ്മൾ രണ്ട് സിക്സ് രണ്ട് four.
Pretty disappointing all round.
ഒരു slow ആയുള്ള ഇന്നിങ്സ് ആയിരുന്നു അത്.
Coming to the wicket, they'll be looking to and expand it.
A great victory, extremely close right to the end, and to bring the win home like that is something special.
That's all.
Okay, നമ്മൾ വീണ്ടും നെക്സ്റ്റ് മാച്ച് നമ്മൾ വിജയിച്ചിട്ടുണ്ട്. പിന്നെ നോക്കി നമ്മുടെ സ്റ്റേഡിയത്തിൽ തന്നെയാണ് കളി നെക്സ്റ്റ് വരുന്നത്. സ്റ്റാറ്റിക്സ് ഒക്കെ എല്ലാം നോക്കാം.
Hello and good morning to all.
Okay guys, അടുത്ത നമ്മളതൊരു Fifty over മാച്ചാണ്, ഒരു ഓഡ് മാച്ചാണ്.
I'm Alex, and next to me in the commentary.
ഓക്കെ, ആനക്കപ്പല്ലാണ് ടോസ് കോൾ ചെയ്യുന്നത്. നമ്മളാണ് ടോസ് വിൻ ചെയ്തിട്ടുള്ളത്. തോന്നുന്നത് നമ്മൾ ബാറ്റിനെ ബാറ്റിന്റെ അടുത്ത്
Not sure what was running through the captain's mind there. This pitch will only get easier to bat on. So why bat now? The bowlers could have a field day.
Fifty over match നമുക്ക് മെല്ലെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
Can't get that outside the ring field.
നമുക്കൊന്ന് ഷോട്ട് അടിച്ച് നോക്കണം.
Brilliant shot. That's one for the crowd.
Yes,
Just missed the line. Not the worst delivery, but that
first ball തന്നെ നമ്മൾ സിക്സ് അടിച്ചാൽ തുടങ്ങിയല്ലോ. ഫസ്റ്റ് റൺ തന്നെ നമ്മളിതിൽ സിക്സാ.
everyone just watched that in awe.
Getting nicely settled at the crease now.
Okay
Would have to be very happy with that last shot. Oh, boy, that's maximum.
Okay, അതിൻ്റെ അടുത്ത ball നമ്മൾ six.
I don't know how far that's gone. Came right off the meat of the bat.
That was seen so early. The timing was brilliant, and that is stayed hit. Fantastic.
Gammon has gotten the big shot away this over. Now they can focus on playing the next ball.
Okay, ഇപ്പോൾ അവിടെ നിന്ന് പ്ലെയറിനെ നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തെങ്കിലും നല്ല കളിക്കാം, സിംഗിൾ മതി.
A lot of pressure coming to the crease. Not had the best of weeks. A new bowler is coming into the attack.
Okay, അവിടെ വീണ്ടും പ്ലെയർ ഇല്ല, വീണ്ടും shot, വീണ്ടും next six.
On its way for a maximum.
All the way, got it right out of the middle.
കളിയിൽ ഫുള്ള് സിക്സ് ആണല്ലോ.
Don't need to do anything special. Line and length is the key here.
നമുക്ക് ഏറ്റവും fast fastest
Great shot, pulled straight.
Fifty നോക്കാം. പക്ഷെ ഇനി എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും നടക്കില്ല.
Oh,
Wow, that's missed a lot. Well, he gets the edge.
White ball,
Mohammed with a great delivery there.
നല്ലൊരു ഗ്യാപ്പായിരുന്നു അത്.
Boundary. Wonderful shot.
ആ, Four runs.
Doesn't even wait to see if the ball's going to do anything. Onto the front foot, punches it away to the boundary.
Don't always mind getting hit for runs. What's important is just focus on getting the next delivery right. Lovely cover drive, but straight to the extra cover fielder.
oh,
Well, the delivery was poor. Still needs to be put away, though. And what a lovely shot to find the boundary.
ഈ മാച്ച് നമ്മുടെ നല്ല ഫോമിലാണ് തോന്നുന്നു കേട്ടോ. നമ്മുടെ തുടർന്നൊക്കെ സിക്സ് അല്ലെങ്കിൽ four.
That last ball isn't something you want to repeat.
ആ, ഈ ഓവറിലെ last ball.
Don't be giving away easy runs.
രണ്ട് ഓവറിലൊക്കെ രണ്ട് ഓവറായിട്ടില്ല, അപ്പോൾ തന്നെ മുപ്പത്തിരണ്ട് റൺസായി. ഓ,
No, no, no. Terrible shot. Really playing slots that over.
രക്ഷപ്പെട്ടന്നെ.
Very expensive.
ഇപ്പം നെക്സ്റ്റ് ഓവർ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഓ ആ ഒരു ഷോട്ട് തന്നെ കളിക്കാൻ പാടില്ലായിരുന്നു, കാരണം ഷോട്ട് സെലക്ഷൻ തന്നെ അതിൽ മാറിയിട്ടുണ്ടാവേ. മൂന്നാമത്തെ over
Great shot. Was a good length to try that, and they did excellent result.
നോക്കാം. അടുത്ത six.
Six more.
Well, that's what you pay your entrance money for. It's flown into the crowd. A brilliant shot off the front foot. No need to move.
Do they go full? Do they go short? A lot to ponder this delivery after the boundary.
ഓ, ക്യാച്ചോ,
Yep. Gone. Great.
ഔട്ടായിട്ടുണ്ട്. നമ്മളെ മുപ്പത്തിമൂന്ന് റൺസിന് ഔട്ടായിട്ടുണ്ട്. പക്ഷെ ആ ഒരു ഷോട്ട് കളിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു നമുക്ക്. ടൈമിങ്ങും കറക്റ്റ് അല്ല.
Well, the end of a productive innings.
Okay, പതിനാല് പതിമൂന്ന് ബോളിൽ മുപ്പത്തിമൂന്ന് runs.
Didn't works as we would have hoped, but still solid work.
okay, നല്ലൊരു Innings ആയിരുന്നു അത്.
Wicket will see change.
നമുക്കൊന്ന് മുതലെടുക്കാൻ പറ്റിയില്ല. നമുക്കെന്തെങ്കിലും next year എന്തെങ്കിലും നോക്കാം.
Task here will be
Extremely comfortable win.
Okay, നമ്മൾ ഈ മാച്ചും ജയിച്ചിട്ടുണ്ട്.
So you can't compete with that level of skill shown.